എല്ലാ കൂട്ടുകാർക്കും ജോ കോർണറിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജോജോ പാവറട്ടി. ഇന്നത്തെ വീഡിയോ കുക്കിങ്ങിനായിട്ടുള്ള കുറച്ച് ടിപ്സാണ്. അതായത് എൻ്റെ ഒരു കൂട്ടുകാരൻ പുറത്തുണ്ട്. അവന് റൂമിൽ cook ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവൻ cook ചെയ്യാൻ മെനക്കെടാറില്ല. അവൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഞാൻ cook ചെയ്താൽ ശരിയാവില്ല, എനിക്ക് കുക്കിംഗ് അറിയില്ല എന്നാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് റൂമിലൊക്കെ പുറത്ത് താമസിക്കുന്ന ആൾക്കാർ, റൂമിൽ cook ചെയ്യാനൊക്കെ ആയിട്ട് സൗകര്യം ഉണ്ടായിട്ട് കൂടി cook ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർ. അവർക്ക് വേണ്ടിയുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെ നല്ലൊരു പാചകക്കാരനാവാം, എങ്ങനെ നല്ല രീതിയിൽ cook ചെയ്ത് പഠിക്കാം എന്നുള്ള ഒന്ന് രണ്ട് ടിപ്സ്. അതിൽ ഒന്നാമത്തത് കുക്കിനോടുള്ള cook ചെയ്യാനുള്ള ഇൻട്രസ്റ്റാണ്. നമുക്ക് cook ചെയ്യാനായിട്ടൊരു താല്പര്യം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ചിന്തയിൽ നിന്ന് ഞാൻ cook ചെയ്താൽ ശരിയാവില്ല എന്നുള്ള ആ ചിന്താഗതി മാറ്റിയെടുക്കണം. നമ്മൾ ആരും തന്നെ ഒരു കാര്യം ഓർത്ത് നോക്കുക, നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് നടന്നു വരാനൊക്കെ പാടായിരുന്നു, നമ്മൾ പലപ്പോഴും വീഴാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൈക്കിൾ ചവിട്ട് പഠിക്കുമ്പോൾ സൈക്കിളിൽ നിന്ന് വീഴാറുണ്ട്. അപ്പോൾ നമ്മൾ പേടിച്ച് പിന്മാറിയിട്ടില്ലല്ലോ, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൈക്കിൾ ചവിട്ടും, അതുപോലെ തന്നെ സ്കൂട്ടറായി, ബൈക്കായി, കാറായി, അങ്ങനെ പല പല വാഹനങ്ങൾ നമ്മൾ ഓടിച്ച് പഠിച്ചു. അത് നമ്മൾ എന്തുകൊണ്ടാണ്? നമുക്കത് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം നമ്മൾക്ക് വന്നു, അതിൻ്റെ പേടി മാറി, അത് ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്തു. അത് അതുകൊണ്ടാണ് നമ്മൾ നല്ലൊരു ഓടാനും ചാടാനും അതുപോലെ ഡ്രൈവ് ചെയ്യാനൊക്കെ നമ്മൾ പഠിച്ചത്. അപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യം ഇൻട്രസ്റ്റാണ്. രണ്ടാമത്തെ കാര്യം ഒരു കൃത്യത. നമ്മൾ കട്ട് ചെയ്യുന്ന സാധനങ്ങൾ, പച്ചക്കറികളായാലും എന്ത് കാര്യങ്ങളായാലും, പച്ചക്കറികളായാലും ഫിഷ് ബീഫൊക്കെ ആയാലും അതിനൊരു കൃത്യത ഉണ്ടായിരിക്കണം. പച്ചക്കറികളുടെ കാര്യം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പച്ചക്കറിയിലാണ്. പച്ചക്കറിയുടെ കാര്യം എടുക്കുമ്പോൾ അവിയലിന് അവിയൽ വെക്കണ പോലെയുള്ള സാമ്പാർ വയ്ക്കുക, സാമ്പാർ വെക്കണ പോലെയുള്ള തോരൻ കാര്യങ്ങളൊക്കെ വെക്കുക. അതിനൊക്കെ ഓരോ സൈസുകളുണ്ട്, പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്ന ഒരു സൈസുകളുണ്ട്. അപ്പം സൈസിലൊരു കൃത്യത ഉണ്ടായാലാണ് കാണുന്ന ആ cook ചെയ്ത് വെച്ച ആ കറികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ, ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ആദ്യമായിട്ട് ഇൻട്രസ്റ്റ് ആയിരിക്കണം, അതുപോലെ ഒരു കൃത്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ക്ഷമ, ഏറ്റവും വേണ്ട ഒന്നാണ് ക്ഷമ. കുറച്ച് ടൈം എടുത്ത് cook ചെയ്യണം, വളരെ പെട്ടെന്ന് ചെയ്ത് നശിപ്പിക്കരുത് കുക്കിംഗ്. അതായത് ഫ്ലെയിം ഫ്ലെയിമൊക്കെ വളരെ സ്ലിമ്മിലായിരിക്കണം. അതുപോലെ തന്നെ നോൺ വെജ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വഴറ്റിയെടുക്കുന്ന രീതിയാണ്. നമ്മൾ സവാളയൊക്കെ നൈസായി കട്ട് ചെയ്യുക, വളരെ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം നല്ല ഉറച്ച് ആരോഗ്യത്തോടിരിക്കുന്ന സവാളയെ വഴറ്റിയെടുത്ത് കുഴഞ്ഞ് ഒരു പരുവത്തിലാക്കി എടുക്കണം. അപ്പോഴാണ് ഈ ഗ്രവികളുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. സവോള തക്കാളിയൊക്കെ എത്രമാത്രം വഴറ്റിയെടുക്കാൻ പറ്റുന്നു അത്രയും ഗ്രവിക്ക് നല്ല തിക്നെസ്സും അതുപോലെ ടേസ്റ്റും വരും. അത് വളരെ ക്ഷമയോട് ക്ഷമയോട് കൂടി ഇരുന്ന് ഇളക്കി ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് അതിൻ്റെ ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്.
പിന്നെ പിന്നെ അടുത്തത് വേണ്ടത് കൃത്യതയാണ്. നമ്മൾ ഓരോ പൊടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മെമ്മറിയിൽ വയ്ക്കുക. മഞ്ഞപ്പൊടി ഇത്ര, മുളക് പൊടി ഇത്ര, മസാലപ്പൊടി ഇത്ര, മല്ലിപ്പൊടി ഇത്ര. ഇത് ഒരു വട്ടം കൊണ്ട് ശരിയാവില്ല. രണ്ടോ മൂന്നോ നാലോ വട്ടം ചെയ്യുമ്പോൾ പക്കയായിട്ട് വരും. ആ അളവുകൾ നമ്മളൊന്ന് ഓർത്ത് വയ്ക്കണം. അപ്പോൾ ഒരു വട്ടം ചെയ്യുമ്പോൾ തെറ്റ് പറ്റാം, രണ്ടാമത്തെ വട്ടം ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റാം, ചിലപ്പോൾ ശരിയാവും. അങ്ങനെ പയ്യെ പയ്യെ അത് ക്ലിയറായി വരും. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ആദ്യമായിട്ട് വേണ്ടത് ഇൻട്രസ്റ്റാണ്, cook ചെയ്യാനുള്ളൊരു താല്പര്യമാണ്, പിന്നെ നല്ല ക്ഷമ, പിന്നെ കൃത്യത. ഈ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടായാൽ നമുക്ക് പയ്യെ പയ്യെ നല്ലൊരു കുക്കായിട്ട് മാറാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതായത് ഒരു വട്ടം ചെയ്യുമ്പോൾ ഉറപ്പ് വരണം, ആദ്യത്തെ വട്ടം ചെയ്യുമ്പോൾ എന്തായാലും ഫ്ലോപ്പ് ആവും. ചിലവരുണ്ട് ഫസ്റ്റ് ചാൻസിൽ തന്നെ ക്ലിക്കാവുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ പയ്യെ പയ്യെ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ക്ഷമയോടുകൂടി ഇൻട്രസ്റ്റോടു കൂടി നമ്മൾ പാചകത്തിലേക്ക് കടന്നാൽ നമ്മൾ നല്ലൊരു പാചകക്കാരാവും. അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വളരെ വലിയൊരു പാചകക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും എനിക്ക് പുറത്തു പോയാൽ, ഞാൻ ഒറ്റയ്ക്കായാൽ, വേറെ ആരും അതിനുള്ള സൗകര്യങ്ങളുണ്ടായാൽ, cook ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായാൽ ഞാൻ cook ചെയ്ത് കഴിക്കാറുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന കറികളൊക്കെ വളരെ ഫ്ലോപ്പായിരുന്നു, പിന്നെ പിന്നെ ശരിയായി വന്നതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉറപ്പ്, ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ നല്ലൊരു കുക്കാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks, thanks for watching.